പുതുപ്പള്ളിയിൽ പുതുതായി നിർമ്മിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. പുതുപ്പള്ളിയിൽ ഇ എം എസിന്റെ പേര് നൽകിയ നവീകരിച്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകിയതിന്റെ പേരിലുള്ള വിവാദം അവസാനിപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ആ ഉണ്ടായ തർക്കവും വിവാദവും അനുചിതമാണ് എന്ന് എനിക്ക് തോന്നുകയുണ്ടായി. അതിന്റെ പേരിൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ, ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകം ഉദ്ഘാടനം ചെയ്യാൻ കഴി അടുത്ത ആ, സമയത്തിന് തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അങ്ങനെ വിവാ- വിവാ- വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വളരെ ചെറുതായി പോകുന്നതിന് കാരണമായി തീരും. ഒരു പേര് ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തിനാണ് കലഹിക്കുന്നത്?
കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ഉപവാസ സമരം നടത്തിയിരുന്നു. കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയില്ലെങ്കിലും പുതുതായി പണിയുന്ന മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. ഇ എം എസിനെ മാത്രമേ ആദരിക്കാവൂ എന്ന നിലപാട് ഇടതുപക്ഷത്തിനില്ലെന്നും ഇ എം എസും ഉമ്മൻചാണ്ടിയും ആദരിക്കപ്പെടേണ്ടവരാണെന്നും മന്ത്രി പറഞ്ഞു. പുതുപ്പള്ളിയിലെ ഇ എം എസ് സ്മാരക ഹാളും ഉമ്മൻചാണ്ടിയുടെ പേരിൽ നിർമ്മിക്കുന്ന സിവിൽ സ്റ്റേഷനും രാഷ്ട്രീയ സഹിഷ്ണുതയുടെ ഉദാഹരണമായി നിലനിൽക്കുമെന്നും വിവാദം അനാവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് സ്ഥലത്തെ കമ്മ്യൂണിറ്റി ഹാളിന് എൽ ഡി എഫ് ഭരണസമിതി ഇ എം എസിന്റെ പേര് നൽകാൻ തീരുമാനിച്ചതോടെയാണ് വിവാദം തുടങ്ങിയത്. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കമ്മ്യൂണിറ്റി ഹാൾ വിവാഹങ്ങൾക്കും സമ്മേളനങ്ങൾക്കും മറ്റും ഉപയോഗിക്കാവുന്ന രീതിയിൽ നവീകരിച്ചു. നടന്നുപോലും പോകാൻ പറ്റാതെ കിടന്ന വഴി മതിൽ കെട്ടി തിരിച്ച് ടാറിട്ടു. നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാനും ഭരണസമിതി തീരുമാനിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാത്തത് കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു.